അച്ഛാ, നമുക്ക് പോയേക്കാം.
ആ പോയെ. സാറേ, സീറ്റ് ബെൽറ്റ് ഒന്നും ഇടുന്നില്ലേ?
അച്ഛാ, ഇവിടെ ഈ റോഡിൽ ക്യാമറ ഒന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ സീറ്റ് ബെൽറ്റ് ഇടുന്നത്? നമ്മള് കംഫർട്ടബിൾ ആയിട്ട് വണ്ടി ഓടിച്ചൂടെ?
സാറേ, ക്യാമറയെ പേടിച്ചിട്ടൊന്നുമല്ല സീറ്റ് ബെൽറ്റ് ഇടേണ്ടത്. അത് നമുക്ക് ഓരോ സേഫ്റ്റിക്ക് വേണ്ടിയുള്ളതാണ്. പിന്നെ അതിന്റെ പിന്നിൽ ഒരു ഫിസിക്സ് ഉണ്ട്.
എന്ത് ഫിസിക്സ് അച്ഛോ? ആ.
എന്നാ ഞാൻ അത് കാണിച്ചു തരാം. അതിന്റെ സാറൊന്ന് ബ്രേക്ക് ഓട്ടിക്കേ. സാറേ, വണ്ടി ബ്രേക്ക് ഓട്ടിയപ്പം ഞാൻ ഈ സീറ്റിൽ തന്നെ ഇരുന്നത്. പക്ഷെ സാറ് സീറ്റ് ബെൽറ്റ് ഇടാത്തതുകൊണ്ട് മുന്നോട്ട് ആഞ്ഞു പോയി. അതെന്തുകൊണ്ടാണെന്നറിയോ അങ്ങനെ സംഭവിച്ചത്? അതിനൊരു കാരണമുണ്ട്. അത് ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമമാണ്. കേട്ടിട്ടുണ്ടല്ലോ ന്യൂട്ടന്റെ ചലന നിയമങ്ങൾ. അതിലെ ഒന്നാമത്തെ ചലന നിയമത്തിൽ പറയുന്നത് എല്ലാ വസ്തുക്കളും ചലിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ നമ്മൾ ഈ വണ്ടിയിൽ നമ്മൾ രണ്ടുപേരും വണ്ടിയോടൊപ്പം ചലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ബ്രേക്ക് ചെയ്തപ്പം സാറ് മുന്നോട്ടാഞ്ഞു, ഞാൻ സീറ്റിൽ തന്നെ ഇരുന്നു. എന്തുകൊണ്ടാ? എനിക്ക് സീറ്റ് ബെൽറ്റ് ഉള്ളതുകൊണ്ട്. അപ്പോൾ സീറ്റ് ബെൽറ്റ് ഇല്ലാത്തത് കൊണ്ട് സാറ് മുന്നോട്ട് ആഞ്ഞു പോയി. ഒരുപക്ഷെ കുറച്ചുകൂടെ പവറിലാണ് ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നെങ്കിൽ സാറിന്റെ തല പോയി ഗ്ലാസ്സിലിടിച്ച് അങ്ങനെ ഒത്തിരി അപകടം സംഭവിക്കും. അതുകൊണ്ടാണ് നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ട് വണ്ടി ഓടിക്കുന്നത്, അല്ലാതെ പോലീസുകാരെ പേടിച്ചിട്ടല്ല.
എന്നാ പിന്നെ സീറ്റ് ബെൽറ്റ് അല്ലേ അച്ഛോ?
ആയിട്ടോ.